അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരി കള്ളത്വരീഖത്തുകാർ പ്രത്യേകിച്ചൊരു മാറ്ററൊന്നുമില്ലാതെ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരെ അവസരം നോക്കി പച്ചമാംസം തിന്നുക എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട മാറ്റർ തന്നെ. മറ്റു മാറ്ററൊന്നുമില്ല. തുടക്കത്തിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെതിരെയും പൊന്മള ഉസ്താദിനെതിരെയും ശക്തമായി നിലകൊണ്ട സമയത്ത്, തോന്നിയാസങ്ങൾ തന്നെ പറഞ്ഞ സമയത്ത് സുലൈമാ ഉസ്താദിനെയും അതുപോലെ AP ഉസ്താദിനെയും വാനോളം പൊക്കി പൊക്കി പറഞ്ഞിരുന്നു. പിന്നീട് ബഹുമാനപ്പെട്ട സുലൈമാ ഉസ്താദാണെങ്കിലും AP ഉസ്താദാണെങ്കിലും ഒക്കെ അവർക്കെതിരെ എന്ന് പറഞ്ഞാൽ കള്ളത്വരീഖത്തുകൾക്കെതിരെയും കള്ളക്കറാമത്തുകൾക്കെതിരെയും സമീപനങ്ങൾ എടുത്തപ്പോൾ ബഹുമാനപ്പെട്ട AP ഉസ്താദിനെയും ബഹുമാനപ്പെട്ട സുലൈമാ ഉസ്താദിനെയൊക്കെ അവഹേളിച്ചുകൊണ്ടും പച്ച കുഫ്രിയത്ത് ആരോപിച്ചുകൊണ്ടും പലജാതി രൂപത്തിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എങ്കിൽ ഇവന്മാർ തന്നെ അവരുടെ പ്രസംഗത്തിൻ്റെ ആദ്യത്തിൽ പ്രസംഗം തുടങ്ങുന്ന ഇപ്പോൾ 2023 ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ സംബന്ധിച്ച് തെറിയൂര് കുഞ്ഞമ്മദ് എന്ന് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഇനി ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാനരായ സുൽത്താനുൽ ഉലമ AP ഉസ്താദ്, അല്ലാഹു ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകട്ടെ. AP ഉസ്താദ് സ്വീകരിച്ച നിലപാടെന്താ? പണ്ഡിതനല്ലേ, പ്രസിദ്ധിയുള്ളവരല്ലേ, പ്രശസ്തനല്ലേ, ഒരുപാട് ശിഷ്യന്മാരുള്ള ഗുരുവര്യരല്ലേ? എന്നിട്ടും AP ഉസ്താദ് സ്വീകരിച്ച നിലപാടെന്താ? അവിടുന്ന് പോയി മടവൂർ ശൈഖുനയുടെ ഹദ്റത്തിൽ ശൈഖുനയുമായ ആ ബന്ധം സ്ഥാപിച്ചു. ശൈഖുനായുടെ നിർദ്ദേശപ്രകാരം മടവൂരി ശൈഖുന എന്ന് പറയുന്നു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു AP ഉസ്താദ്.
തെറിയൂര് കുഞ്ഞമ്മദ് ബഹുമാനപ്പെട്ട AP ഉസ്താദിൻ്റെ മഹത്വം പറയണ കേട്ടോക്കി. പണ്ഡിതനല്ലേ, ഒരുപാട് ശിഷ്യഗണങ്ങളല്ലേ, അറിയപ്പെടുന്ന ആളല്ലേ, പ്രശസ്തനല്ലേ, ഇതൊക്കെ അവൻ തന്നെ പറയുന്നുണ്ട്. അവൻ തന്നെ പറയുന്നുണ്ട്. അതേ സമയത്ത് അവർക്കെതിരെ പറഞ്ഞപ്പോൾ, അതായത് ഈ ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹാണ് ഉണ്ടാക്കിയത്. ഉണ്ടാക്കി അള്ളാഹ്ക്ക് ഇത് നിയന്ത്രിക്കാൻ അറിയാലോ. അതേ സമയത്ത് കുരുവട്ടൂർ വരണ്ട, അല്ല ഇതൊക്കെ കുരുവട്ടൂർ ഹക്കീം എന്ന് പറഞ്ഞ ആളാണ് നിയന്ത്രിക്കണത്. CM വലിയുള്ള ഉള്ള സമയത്ത് CM വലിയുള്ള ഇതൊക്കെ നിയന്ത്രിച്ചത്. ഇപ്പം അതേ കഥമിലുള്ളത് പിന്നെ ഈ പറഞ്ഞ കുരുവട്ടൂർ ഹക്കീമാണ്, ഹക്കീമിനെ നിയന്ത്രിക്കണോന്നാണ് പറയണത്. അപ്പോൾ AP ഉസ്താദ് മുമ്പ് എരുമാട് വെച്ചിട്ട് ചോദിച്ചു, അള്ളാഹുവാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന കഴിവ് കൊണ്ട് ചിലതൊക്കെ നിയന്ത്രിക്കാൻ കഴിയും. ഇപ്പം എല്ലാം നിയന്ത്രിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ആൾക്കാർ അങ്ങനെയാണെങ്കിൽ ആ അങ്ങോട്ട് മറിഞ്ഞ സൂര്യനെ ഒന്ന് തിരിച്ചു വിളിച്ചാട്ടെ എന്ന് പറഞ്ഞിരുന്നു. അന്ന് ചേക്കുട്ടി പാപ്പാക്ക് നല്ല അങ്ങോട്ട് പൊള്ളിയിരുന്നു. അന്ന് AP സ്ഥാനം തന്താന്ന് വരെ വിളിച്ചിട്ടുണ്ട് ഈ അംക്കിങ്ങൾ, അല്ലേ? ഒക്കെ വിളിച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ ക്ലിപ്പിടാൻ നേരമില്ല. ഏതാണെങ്കിലും ഇവർക്കെതിരെ അങ്ങോട്ട് പറയാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ AP സ്ഥാനം പരിഹസിക്കുന്നത് ഇതേ തൊള്ളുകൊണ്ട് പരിഹസിക്കുന്നതെന്ന് കേട്ടോക്കി.
എന്തൊക്കെ എന്താണ് രോമാഞ്ചിക്കേഷൻ, എന്താ രോമാഞ്ചിഫിക്കേഷൻ, ഏയ് പുതിയ പുതിയ ഡയലോഗുകളൊക്കെ രോമാഞ്ച പുളകിതമാകുക എന്നാ പറയണത്. കാരണം എന്തേ, എല്ലാരും പരാജയപ്പെടുത്തോട്ട് നമ്മളെ സുൽത്താൻ ജയിച്ചടക്കി.
ആ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് പലരും ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു. ഇന്ന് ഗവൺമെൻറ് പോലും സുപ്രീം കോടതിയിൽ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു. ആ സ്ഥാനത്ത് ബഹുമാനപ്പെട്ട AP ഉസ്താദ് ഇടപെട്ടു. അതിനെ പരിഹസിച്ചുകൊണ്ടാണ് ഈ സുൽത്താൻ ഇടപെട്ടു, സുൽത്താൻ ജയിച്ചടക്കി എന്ന് പറഞ്ഞിട്ട് ഇതേ മൊയന്ത് മുമ്പ് പറഞ്ഞത് മറന്നുകൊണ്ട്, 1.5 വർഷം മുമ്പായി പറഞ്ഞത് അത് മറന്നു. 1.5 വർഷം എന്നല്ല, ഇന്ന് പറഞ്ഞത് ഇന്നെ മറക്കും ആ ജന്തുക്കൾ. അതിൻ്റെ പേരാ കുരുവട്ടൂരികൾ. ഇവിടെ ഔലിയാക്കളില്ല എന്നോ കറാമത്തില്ല എന്നോ മോചിതത്തില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അള്ളാഹു കൊടുക്കുന്ന കൈ കൊണ്ട് മഹാന്മാർ സഹായിക്കും. എല്ലാ കഴിവും അള്ളയാണ് കൊടുക്കുന്നത്. എല്ലാ കഴിവും അള്ളാഹ്ക്കാണ്. അള്ളാഹ് കൊടുക്കുന്ന കഴിവ് കൊണ്ടാണ് ബാക്കി മഖ്ലൂക്കുകളൊക്കെ. ഇതാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് പറഞ്ഞതും പേരോട് ഉസ്താദ് പറഞ്ഞതൊക്കെ. അതിനെ പരിഹസിച്ചുകൊണ്ട് കുഴഞ്ഞ് തളർന്നു കിടക്കുന്ന വാപ്പ അങ്ങനെ കൂടി സഹായം തേടുന്നു എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ആ പറഞ്ഞതെന്നറിയോ? എല്ലാ കഴിവും അള്ളാഹ്ക്കുള്ളതാണ്. അള്ളാഹ് കൊടുക്കുന്ന കഴിവുകൊണ്ട് ആ മഖ്ലൂക്കുകളൊക്കെ സഹായിക്കുന്നത്. ഇതാണ് ആ പറഞ്ഞതിൻ്റെ താല്പര്യം. ഇതാണ് സമർത്ഥിച്ചതും. ബുദ്ധിയുള്ളവർക്കൊക്കെ അറിയാം. ബുദ്ധി തലച്ചോറ് ഉള്ളവർക്ക്, തലയോട്ടിയിൽ തലച്ചോറുള്ളവർക്കൊക്കെ എന്താണ് ആ പറഞ്ഞതെന്ന് വളരെ വ്യക്തമായി അറിയാൻ കഴിയും. നൗഷാദിനും അറിയും. സമ്മീൻ്റെ കാര്യം പിന്നെ വീട്ട്, സമ്മീനെ തലയോട്ടിയിൽ മണ്ണ, കുഞ്ഞമീനാണെങ്കിൽ നായികാട്ടുമാണ്. അപ്പോൾ ആ രണ്ടിൻ്റെ കാര്യം വിടും, വേറെയുള്ളവരുടെ കാര്യം ഞാൻ പറയണത്. നൗഷാദിന് ഇത് തിരിയും എന്താ പറഞ്ഞതെന്നുള്ളത്. പക്ഷേ നൗഷാദ് തൽക്കാലം ചേക്കുട്ടി പാപ്പാക്കും സംഘിക്കുട്ടന്മാർക്കും ഷൂ നക്കുന്ന തിരക്കിൻ്റെ ഇടക്കത്ത് മനഃപൂർവ്വം മറിച്ചേക്കാണ്.
കാരണം ഓൻ എങ്ങനെയെങ്കിലും കാലിമ്യങ്ങളെ പച്ചർച്ചി തിന്നിട്ട് വേണം 4 ഉറുപ്പ്യ ഉണ്ടാക്കാൻ. കുറച്ച് കടങ്ങളുണ്ട് ആ വീട്ടാൻ തന്നെ. അതിനുള്ള ഈ കഠിനമായ അധ്വാനത്തിലാണ് ഒതുക്കുങ്ങൽ നൗഷാദ് ഉള്ളത്. അതിൽ ഓൻ മനസ്സിലായ സംഗതി പോലും പൂത്തി വെക്കാനും ഏതെല്ലാം ഷിയായിസത്തിന്റെ കിതാബുകൾ എടുത്തിട്ട് ഇസ്ലാമിനെതിരെ സംസാരിക്കാൻ ഷിയായികൾ എന്തെല്ലാമാണോ അവരുടെ കിതാബുകൾ കുത്തി കയറ്റിയിട്ടുള്ളത് അതൊക്കെ പുറത്തിട്ട് ഇട്ടിട്ട് അങ്ങനെ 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 പറയും. ഒരു വേള ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലൂടെ സഹാബി വനിതകൾക്ക് പോകാൻ പാടില്ല, അഥവാ പോയിട്ടുണ്ടെങ്കിൽ പിടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഭർത്താവിനോട് പോയിക്കോ, എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് വെച്ചുതരാം എന്ന് വരെ ദുർവ്യാഖ്യാനിക്കപ്പെട്ടപ്പോൾ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പല ആൾക്കാരും പ്രതികരിച്ചിട്ടുണ്ട്. ഈ രൂപത്തിൽ വരെ അവൻ വ്യാഖ്യാനിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പിന്നെ ചേകന്നൂർ മൗലവിയും ഈ മൗലവിയും തമ്മിലുള്ള വ്യത്യാസം മാളി മുതാരി എന്നുള്ളതാണ്. ചേകന്നൂരിൻ്റെ മറ്റൊരു വേർഷനാണ് നമ്മൾ ഒതുക്കുങ്ങല അബ്ദുൽ നൗഷാദ് എന്ന് പറഞ്ഞ ചങ്ങായി. പിന്നെ.